സുഹൃത്തുക്കളെ, ഇത് ജോസ് തരിയത്ത്. ഞാനിന്ന് Chain of Lakes State Park എന്ന് പറഞ്ഞൊരു പാർക്കിലാണ്. ചെയിൻ ഓഫ് ലേക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാർക്കിന്റെ ചുറ്റും ഒരു 7 തടാക ശൃംഖലകളുണ്ട്. അതുകൊണ്ടാണ് ചെയിൻ ഓഫ് ലേക്സ് എന്ന് പറയുന്നത്. ഇന്നലെ വരെ ഞാൻ ബീച്ച് പാർക്ക് എന്ന് പറഞ്ഞൊരു സ്റ്റേറ്റ് പാർക്കിലായിരുന്നു. ബീച്ച് പാർക്ക്, അവിടെ ബീച്ചുണ്ട്, ബീച്ചുകളുണ്ട്. ഞാൻ ബീച്ചിൽ പോയില്ല, പക്ഷേ ഭയങ്കര ജനക്കൂട്ടം ബീച്ചിൽ. അത് കഴിഞ്ഞ് ഞാൻ ഇന്നിവിടെ ഇപ്പം എത്തിയുള്ളൂ. ഞാനിവിടെ വന്നിട്ട് ഒത്തിരി നേരമായില്ല, ഏതാണ്ട് ഒരു അരമണിക്കൂറോളം ആയുള്ളൂ. ഇപ്പോൾ ഇവിടെ 12:30 ഉച്ച കഴിഞ്ഞ്. അപ്പോൾ വന്ന വഴി ഞാൻ ഈ ന്യൂസൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു, വാട്സപ്പിലൊക്കെ ഗ്രൂപ്പുകളിലൊക്കെ പോയി ഒന്ന് ചെക്ക് ചെയ്തു. ഞാൻ ഞെട്ടിപ്പോയി സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ദേ ഇപ്പോൾ നമ്മുടെ അയൽനാടായ വരാപ്പുഴ ഒരു മഹാത്ഭുതം നടന്നിരിക്കുന്നു. It is incredible. 10ാം ക്ലാസ്സിൽ പോകുന്ന ഒരു പെൺകുട്ടിയാണ്. അവിടെ വരാപ്പുഴയടുത്ത് പൊന്നുരുന്നി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ സംഭവം നടന്നേക്കുന്നത്. Saint Sebastian's church. അവിടെ രണ്ടാമത്തെ കുർബാനയ്ക്ക് ഈ കൊച്ചു പോയപ്പോഴത്തേക്കും ഇതിനെ കുർബാന സ്വീകരിച്ചപ്പോഴത്തേക്കും കയ്യിൽ മുഴുവൻ ബ്ലഡ് കണ്ടു. ഇത് 3 ആഴ്ച മുമ്പാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് കയ്യിൽ നിന്ന് ബ്ലഡ് മാറി വായിലായി. അങ്ങനെ മാറി മാറി ഇപ്പോൾ അത് കയ്യിൽ ഇങ്ങനെ ത്രസിക്കുന്ന ഒരു മാംസപിണ്ഡമായിട്ട് മാറി. എന്റെ അഭിപ്രായത്തിൽ അത് യേശു ക്രിസ്തുവിന്റെ ഹൃദയം തന്നെയല്ലേ എന്ന് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആ മാംസം ഇങ്ങനെ കൊച്ചിന്റെ കയ്യിലിരുന്ന് ഇങ്ങനെ വിറക്കുകയാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ വിശ്വാസികൾ അത് പറയുന്നത് എന്തോ അതിന്റെ അകത്ത് അമാനുഷിക ശക്തിയുണ്ട്, അത്ഭുത ശക്തിയുണ്ട്, അത് യേശു ക്രിസ്തുവിന്റെ ഹൃദയം തന്നെയായിരിക്കാം എന്നാണ് പറയുന്നത്. പക്ഷേ അത്ഭുതങ്ങൾ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇതൊന്നും ഒരു അത്ഭുതമല്ല. എന്തോ ഒരു അത്ഭുതം നമ്മുടെ കൃപാസനത്തിൽ എന്തോരം അത്ഭുതങ്ങൾ നടക്കണു. ഇപ്പം പറഞ്ഞ് പറഞ്ഞ് കൃപാസനം അമ്മയ്ക്ക് കൃപാസനത്തമ്മ എന്ന് വരെ പേരായി. കൃപാസനം അമ്മ എന്ന് പറയുന്നത് ലോക പ്രശസ്തമായി കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. അതിന്റെ തണൽ പിടിച്ച് ദേ ഇപ്പോൾ നമ്മുടെ ചിക്കാഗോ പള്ളിയിലും കൃപാസനം മാതാവിന്റെ ഒരു രൂപപ്രതിഷ്ഠ നടത്തി. നിത്യസഹായ മാതാവ്, വ്യാകുല മാതാവ്, വേളാങ്കുണ്ണി മാതാവ് എന്നൊക്കെ പറയുന്ന പോലെ ഇപ്പം കൃപാസനം മാതാവ്. അപ്പോൾ കൃപാസനം അമ്മയെ തേടിപ്പോകുന്നവർക്ക് പുത്തൻ വീട്ടിൽ കൊസ്തോപ്പേട്ടനെ അന്വേഷിച്ച് അവിടെ കൃപാസന ധ്യാന കേന്ദ്രത്തിൽ പോകേണ്ട ആവശ്യമില്ല. ചിക്കാഗോയിലും അത് അവൈലബിൾ ആണ്. ഞാൻ തുറന്നു പറയുന്നതുകൊണ്ട് ഈ ഭക്തിപ്പൊട്ടന്മാരാരും എന്റെ പുറത്തേക്ക് കയറരുത്. എന്റെ അഭിപ്രായത്തിൽ ഈ കൊച്ചു 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയാണ്. അപ്പോൾ ഏതാണ്ട് 10-16 വയസ്സുണ്ട്. ആർത്തവം വരുന്ന സമയമാണ്. അപ്പോൾ എന്റെ അഭിപ്രായം അനുസരിച്ച് ആ കൊച്ചിന്റെ കയ്യിലിരുന്നത് ആർത്തവ രക്തമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് വിഴുങ്ങാനായിട്ട് കുറേ ഭക്തി മണ്ടന്മാരുമുണ്ട്.
കുട്ടിയുടെ കൈപ്പത്തിയിൽ എങ്ങനെയോ ആർത്തവരക്തമായി. അത് കണ്ടവർ ഇതെല്ലാം അത്ഭുതമെന്ന് പറഞ്ഞ് ആർത്ത് പ്രൈസ് the Lord വിളിച്ചു, ഹല്ലേലൂയ വിളിച്ചു. ഇക്കാലത്തെ പെൺകുട്ടികളൊക്കെ
ഭയങ്കര വില്ലൂസികളാണ്. കാരണം ഈ ചെറായിലുള്ള 2 മുക്കുവ പെൺപിള്ളേർ വട്ടായിലച്ചനെ ഇട്ട് ഊശിയാക്കണമെന്ന് ഞാൻ കണ്ടതാണ്. 6 മാർക്കൊക്കെ മേടിച്ച പെണ്ണിന് 80% മാർക്ക് കിട്ടിയെന്ന് പറഞ്ഞാണ് വട്ടായിലിനെ ഇവരിട്ട് ശരിക്ക് ഊതി വിട്ടത്. അപ്പം അതുപോലെ ഇത് ആർത്തവരക്തമാണ്, മെൻസ്ട്രൽ ബ്ലഡ് എന്നാണ് ഞാൻ കരുതുന്നത്. അത് അങ്ങനെ അപ്പാട് വിഴുങ്ങാനായിട്ട് ഭക്തിപ്പൊട്ടന്മാർ ഉണ്ട്. ഇനിയിപ്പോൾ അവിടെ എണ്ണ വന്നു, തൈലം വന്നു, കണ്ണീര് വന്നു, രക്തം വന്നു, ഇതൊക്കെ സാധാരണ നടക്കുന്നതാണ്. എനിക്കറിയാൻ പാടില്ല, ഈ മാതാവിനെ ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ എണ്ണ, തേൻ, തൈലം, രക്തം, പിന്നെ മുല്ലപ്പൂവ്, ഇത്ര സംഗതികളോടാണ് നമ്മുടെ മാതാവിന് പ്രതിപത്തി. അതെന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. ഉദാഹരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ റോസ മിസ്റ്റിക്ക ഞങ്ങൾ കട്ടപ്പന എങ്ങാണ്ട് നടന്നു 2-3-4 കൊല്ലം മുമ്പാണ്. ഇപ്പം അതിനെ കാണാനില്ല. പിന്നെ ഏതോ ഒരു സ്ഥലത്ത് ഒരു ക്രിസ്തുവിൻ്റെ രൂപം ഇങ്ങനെ താടി മീശ വളർന്നു, തലമുടി വളരുന്നു. അതെവിടത്തോളം ഇത് വളർന്നു വളർന്ന് ഇപ്പം അത് വളർന്നു വളർന്നങ്ങ് അവിടെ കാട് പിടിച്ച് കാണണം. അതിന് ബാർബർ പോയി വെട്ടുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ ഒരു അത്ഭുതം അവിടെ. അങ്ങനെ ഒക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും നമ്മുടെ നാട്ടിൽ അത്ഭുതത്തിന് യാതൊരു ക്ഷാമവുമില്ല. അപ്പോൾ കൊച്ചൊരു വിദ്യ കണ്ടുപിടിച്ചു, അവിടെ അകത്ത് കൈയിട്ട് ഇങ്ങനെ കാണിച്ചു, ഓസ്തി മേടിച്ചു. സംഗതി correct. That is what happen. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി എന്നെ പൊങ്കാലയിടാനായിട്ട് ഭക്തിപ്പൊട്ടന്മാർ വരണ്ട. ഇത് നാച്ചുറലായിട്ട് എൻ്റെ ഒരു ഊഹമാണ്, ഊഹാപോഹമാണ്. ഇവിടെ അത്ഭുതം പോയിട്ട് ഒരു മാങ്ങാത്തൊലിയും നടന്നിട്ടില്ല എന്ന് ഞാൻ എഴുതി വെച്ച് ഒപ്പിട്ട് തരാം. ഇനിയിപ്പോൾ അതിൻ്റെ പിന്നാലെ യേശു ക്രിസ്തുവിന് ഇങ്ങോട്ട് എഴുന്നള്ളി വന്നു, അവിടെ രക്തം ഒഴിച്ചു എന്നൊക്കെ നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ. Thank you very much.